Hi guys, you are to പൺസിയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഈ ഏരിയ കണ്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ അവിടെ പറമ്പിലാണ്. പറമ്പിലോട്ട് കയറിയിട്ടില്ല കേട്ടോ, റോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ പറമ്പൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്ന കാര്യം, നമ്മൾ ഇടുക്കിയിലായിരുന്നു, ഈ വലിയ മഴ ടൈമിലൊക്കെ ഇടുക്കിയിലായിരുന്നു. അപ്പൊ എന്തായി എങ്ങനായി എന്ന് അറിയാനായിട്ടൊക്കെ ചുമ്മാ ഒന്ന് വന്ന കേട്ടോ. അപ്പൊ നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയും പിള്ളേരും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെയും കൂടെ കൂട്ടി. അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവർ വന്നപ്പം നിറച്ച് കാടായിട്ട് കിടന്ന ഒരു അവസ്ഥയായിരുന്നു.
സ്ഥലമായിരുന്നു.
അപ്പോൾ അവരെയും കൂടെ ഞങ്ങൾ പോന്നപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, നമ്മുടെ പറമ്പൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി. ഇടുക്കി പോയി നിന്നിട്ട് ഒരു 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 സീസൺ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. കാര്യം മഴയൊക്കെ പെയ്യുമ്പോൾ തോടൊക്കെ ഉണ്ടല്ലോ, വെള്ളം വന്ന് കാണുമോ, എന്തായി കാണുമോ, എങ്ങനെയാണ്. പക്ഷെ ഇല്ല കേട്ടോ, അത് നമ്മൾ പോയ പോണൊക്കെ തന്നെ കിടക്കുന്നല്ലേ, ഒരു വ്യത്യാസം.
അതെ
നമുക്ക് പിന്നെ ഇങ്ങനെ ഇച്ചിരി ക്യൂരിയോസിറ്റി ഒക്കെ കൂടുതലാണ്, പിള്ളേർ സെറ്റ് ആയതുകൊണ്ടായിരിക്കും. എന്തായി കാണും ഇപ്പൊ അവിടെ, എങ്ങനെയായിരിക്കും, എന്തായിരിക്കും, ഒന്നും ഇല്ലെന്ന് അറിയാം മനസ്സിൽ, എന്നാലും ഒരു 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 വെപ്രാളമാ.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇടുക്കിയിൽ നിന്ന് ഇന്നലെ വന്നു, നേരെ ഇങ്ങോട്ടേക്ക് വന്നു, ഇവിടെ എല്ലാം കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോവാട്ടോ. ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്, എല്ലാം ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളും ചേച്ചി എന്താണ് പറയുന്നതെന്നും ഒക്കെ നമുക്ക് കാണാം. ഓക്കെ,
യെസ്, നേരെ വീഡിയോയിലോട്ട് പോകാം.
എന്റെ പൊന്നെ,
ഇത് ഇച്ചിരി ഷർട്ടല്ലേ എടുത്തിട്ടക്കളെ.
വയ്യ,
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പോവുക, ഞാൻ പതുക്കെ ഇറങ്ങി.
ഞാൻ പതുക്കെ നീ. അപ്പൊ നമ്മൾ ഇടുക്കിന്ന് വന്നേ പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
നമ്മുടെ പറമ്പിൽ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ പറമ്പിന്റെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതായത്
അതുപോണക്ക് നമ്മളിത് കാണാൻ വന്നപ്പോ നമ്മൾ ഫസ്റ്റ് വന്ന് കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ ചേച്ചീനെ അമ്മൂമ്മേനെയും അളിയനെ എല്ലാവരായിട്ട് വന്നു. അന്ന് ഇതൊരു കാടായിരുന്നു, ഇതൊരു പറമ്പായിരുന്നില്ല.
അതെ അതെ അതെ, ഫുള്ള് കാടായിരുന്നു.
ഇതിപ്പോ ഒരു പറമ്പായപ്പോ അവരെയും കൂടെ കൊണ്ടുവന്ന കേട്ടോ.
ഇപ്പൊ ദേ ഫുള്ള് പുല്ലും കാടൊക്കെ വളർന്നു തുടങ്ങിയിട്ട് വീണ്ടും രണ്ടാമത് പുല്ലൊക്കെ വളർന്നു തുടങ്ങിയിട്ട്.
അത് നമ്മള് എന്തെങ്കിലും ചെയ്ത് കളഞ്ഞില്ല എന്നുള്ളതല്ലേ പടാന്ന് കയറി പോയി.
അതൊക്കെ ഞാൻ അമ്മൂനെ ഏൽപ്പിച്ചിരിക്കുന്നു.
അപ്പൊ പിന്നെ ഞാൻ വന്നിരുന്ന് ഡെയിലി പറിക്കാം, ഞാൻ പറിക്കാം ഡെയിലി വന്നിരുന്ന്.
കള പറയാനായിട്ട് അമ്മൂനെ കഴിഞ്ഞുള്ളൂ വേറെ ആള്.
അതെ അതെ അതെ,
എങ്ങനെയുണ്ട് തത്തമ്മ സ്പേസ്?
ഇപ്പൊ സ്പേസ് നല്ലോണം തോന്നിക്കണ്ട്. അന്ന് വന്നു കഴിഞ്ഞപ്പോ മൊത്തം കാടല്ലായിരുന്നു.
ആ അന്ന് വന്നപ്പോ ഇതൊന്നും വെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഫുൾ കാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇവിടെ പ്ലാവും അതൊക്കെ വെട്ടിക്കളഞ്ഞു, തെങ്ങ് കളഞ്ഞു.
ഒക്കെ കളഞ്ഞു. എല്ലാവരുടെ പറഞ്ഞു, എല്ലാം മാറ്റി തരാൻ പറഞ്ഞു. തെങ്ങും കളഞ്ഞു. ഇനിയിപ്പൊ നമുക്ക് ഇവിടെ ആകെ ഒരു തെങ്ങുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞാ ഇതിൽ നമ്മൾ അതും പറിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
അത് അച്ഛൻ പറിക്കുന്നവരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്
കുളിക്കാൻ പറ്റില്ല.
നല്ല സൂപ്പർ കണ്ടീഷൻ ഉള്ള ചെളിയൊന്നുമില്ല.
സൂപ്പർ വെള്ള.
ഞങ്ങൾ ഇറങ്ങി.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇറങ്ങിയതാ.
ഇവര് തടി കുറച്ച് കൊണ്ടുപോയോ?
ആ എനിക്കറിയില്ല.
അല്ല, കൊണ്ടുപോയെന്ന് തോന്നുന്നല്ലേ?
നിന്നെ കടിക്കും.
അവര് ഇതും കൂടി വെട്ടാണെന്നുണ്ട്, ഈ പ്ലാവും കൂടി. ഇതും കൂടി വെട്ടിട്ട് പോകുള്ളായിരിക്കും ചെലപ്പോ.
ആ പറ്റട്ടെ, അപ്പൊ നമുക്ക് നല്ല വെളിച്ചം കിട്ടും.
ആ ഈ ചുള്ളിക്കമ്പുകളൊക്കെ ചിലപ്പോ ഇവിടെ കിടക്കായിരിക്കും. ഇത് വേണമെങ്കിൽ വിറകിന് വേണമെങ്കിൽ കൊണ്ടുപോവാം, പറമ്പിൽ കിടക്കണതിനുണ്ട്. അത് അവരോട് ചോദിച്ചിട്ടേ, പറമ്പിൽ കിടക്കണ വിറകല്ലേ, അപ്പൊ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോവാം.
ആ
അന്ന് ഞങ്ങളെല്ലാവരും ഫാമിലി ഫുള്ള് വന്നതാണേ. എന്റെ കയ്യിൽ നിന്ന് വീഡിയോയും പോയി, അമ്മൂന്റെ കയ്യിൽ നിന്ന് ആട്ടും കിട്ടി. ലാസ്റ്റ്
എനിക്ക് ഭയങ്കര വിഷമായി. ഞാൻ നിന്ന് കരയൊക്കെ ചെയ്തു. കാര്യം ഞാൻ അത്ര എഫോർട്ട് എടുത്തിട്ട് വീഡിയോ കളഞ്ഞു.
ഈ സമയത്തും മഴയില്ലാത്ത ഇത്രയും വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ.
പക്ഷെ മഴ പെയ്തിട്ട് ഇവിടെ ഇത്ര തന്നെ ഉള്ളൂ.
ഇത്രയൊന്നുള്ളൂ. ആ കേറില്ല.
ഇതിൽ കൂടുതൽ കേറില്ല. ഇപ്പൊ എന്തൊരു മഴയായിരുന്നു ഈ കുറച്ച് ദിവസമായിട്ട്.
ആ ഇത്രയും തന്നെ വെള്ളമുള്ളൂ.
പക്ഷെ ഈ ഒരു വെള്ളം തന്നെ അവരിപ്പോ
ഇവിടെ ശക്തിയായിട്ടുള്ള ഒഴുക്കാ ഇവിടെ വരണേ. അപ്പൊ പിന്നെ നിക്കില്ല, സുഖമായിട്ട് അങ്ങോട്ട് പൊക്കോളും.
അവിടെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. ഞാൻ അവിടെ അത് എന്റെ മനസ്സിലേ ഇതിന്റെ ഇപ്പുറത്തെ ഏരിയ വേറെ ആൾക്കാർ മേടിച്ചു.
അവിടെയല്ലേ?
വേറെ അത് ഇവിടുന്ന് നമ്മുടെ അവിടുന്ന് അപ്പുറത്തോട്ട് പോയി കേട്ടോ, വിറ്റുപോയി.
ആ അതെ, ഈ സൈസ് ഈ സ്ഥലം പോയി.
അപ്പൊ എന്റെ ടെൻഷനായത് ദൈവമേ നമ്മുടെ നല്ല വെള്ളമുള്ള സ്ഥലം അവിടെ ചെല്ലുന്നത്.
നമ്മുടെ കുറ്റിയിട്ടേക്കണത് അതാണ്.
ആ നമ്മുടെ ഇവിടെ ഇവിടെ വരെ കേട്ടോ. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വേറെ ആൾക്കാർ മേടിച്ചേക്കാ. അപ്പൊ ദേ നമ്മളുടെ ഫേവറേറ്റ് സ്ഥലം ഇവിടെയാ. ഇതല്ലേ അമ്മു?
ആ ഞാനേ ഈ ഒരു വെള്ളച്ചാട്ടം ദൈവമേ അവരുടെ പോയോ പോയോ എന്ന് പറഞ്ഞ എനിക്ക് വിഷമമായിരുന്നു. പക്ഷെ ഇല്ല.
കിട്ടിയില്ലേ?
ആ എനിക്ക് ഇവിടെ ഒരു അലക്കുകല്ലൊക്കെ ഇട്ട് കൊടുക്കാനാട്ടോ. ഒരു കാര്യമുണ്ട് കേട്ടോ ഗൈസ്, നമ്മള് ഈ ഒരു സ്ഥലം മേടിച്ചു കഴിഞ്ഞിട്ടേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി, നമ്മുടെ ഒരു എന്താ പറയാ ആകാംക്ഷയൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ നമ്മൾ അത് ചിലപ്പോ അത് ഈ ഒരു പ്രായത്തിലുള്ള നമ്മളെ പോലുള്ള പിള്ളേർ ഒരു കാര്യം ചെയ്തിട്ട് അവർക്ക് അപ്പോഴേ ആ ഒരു ഫീലിങ്സ് അറിയുള്ളൂ. നമ്മുടെ പ്രായം നല്ല ഏത് പ്രായത്തിലായാലും ഏത് പ്രായത്തിലെ ആൾക്കാരായാലും അവർ ചെയ്തതിന് ശേഷം അതിന്റെ ഒരു ആ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അതാണ് ആ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾ കണ്ടത് കേട്ടോ.
അതെ അതെ അതെ, അല്ലാണ്ട് പൊങ്ങച്ചല്ല.
ഒരിക്കലും പൊങ്ങച്ചല്ല, നമ്മൾ പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യുള്ളൂ, ചെയ്യാത്ത കാര്യം നമ്മൾ ഒരിക്കലും പറയാൻ നിൽക്കില്ല.
ആ അതെ അതെ, പറയേണ്ട ആവശ്യമില്ല അല്ലെ?
അയ്യോ ഇവിടെ ഇപ്പൊ കുളിക്കാൻ പറ്റില്ല,
അമ്മേ കുളിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഇവിടെ.
നമുക്കത് കുറച്ചുകൂടെ ഒന്ന് സെറ്റ് ആക്കണം, പറമ്പൊക്കെ ഒന്ന് സെറ്റ് ആക്കണം.
അതൊക്കെ സെറ്റപ്പ് ആക്കട്ടെ, എന്നിട്ട് മതി.
എവിടെ ഇത് കനാല്?
ഇവിടുന്ന്
എവിടുന്ന് എങ്ങടാ എവിടുന്ന് തന്നെ?
അത് അങ്ങന്ന് വരുന്നത് നല്ല ഭംഗിയാ കാണാനായിട്ട് അല്ലേ?
അങ്ങ് നല്ല ഭംഗി കേട്ടോ.
ആ
ആ പിന്നെ ഇവിടെ ഒരു കുളം ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ, നമുക്ക് അവിടെ നിന്ന് പോകാം. ജാനിക്കുട്ടി എങ്ങോട്ടേക്കാ? അങ്ങോട്ടേക്ക് വാ ജാനിക്കുട്ടി.
അവിടെ ഒരു കുളം ഉണ്ടെന്ന് തോന്നുന്നു. അത് അപ്പുറത്താ.
ഇത് ഒരാള് മേടിച്ചു ഈ 5 സെന്റ്
ഈ 5 സെന്റ് ഒരാള് മേടിച്ചു.
ഇവിടെ വരെ നമ്മുടെ.
ഇവിടെ വരെ നമ്മുടെ അവിടെ ദേ അവിടെ കുറ്റി, അവിടുന്ന് ഇവിടെ വരെ.
ഇരിക്കണം.
ആ കുളിക്കാൻ ഇപ്പൊ പറ്റില്ല, വല്ല പാമ്പ് പിടിച്ച് കടിക്കും.
ആ ഇപ്പൊ കുളിക്കാണ്ടൊന്നും പറ്റില്ല. ആ ഇപ്പൊ വാ, ഇപ്പൊ വാ ഇങ്ങോട്ട്.
ആ ഇരുന്നോ ഇരുന്നോ, ആ അവിടെ ഇരുന്നോട്ടാ. ഇവിടെയാണ് ഏറ്റവും ടോപ്പ് സ്ഥലം കിടക്കുന്നത് അല്ലെ? ഹൈറ്റ് കൊണ്ട് കിടക്കുന്നത്.
ഈ ഒരു ഏരിയ ഇവിടെ നമുക്ക് പെര വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണെടുത്ത് ഇടേണ്ട ആവശ്യകതയൊന്നുമില്ല.
അതൊന്നുമില്ല.
പക്ഷെ താഴെയൊക്കെ മേടിക്കുന്നവർക്ക് മണ്ണൊക്കെ എടുത്തിട്ട് അവർക്ക് ഇരട്ടി പിന്നീടും ചെലവാ. നമുക്ക് അങ്ങ്
മണ്ണ് പൊക്കണം പൊക്കണം, മണ്ണിട്ട് പൊക്കണം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ എന്നാ അവിടെ പോയിരുന്നോ, എന്നാ അവിടെ പോയിരുന്നോ.
ആ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ. ദേ ജാനിക്കുട്ടി ഒറ്റയ്ക്ക് അങ്ങ് പോയേ. ആ അവരുടെ വീട് പണി ഇപ്പൊ തീരായിരിക്കും. ഇപ്പൊ ഇവിടെ ഒരു വീട് വരും കേട്ടോ, പുതിയതായിട്ടൊരു വീട് ഇപ്പൊ ഇവിടെ വരുവേ. അവര് വേഗം തന്നെ ചെയ്യുന്ന പറഞ്ഞു കേട്ടെ. ഇവിടെ ഈ സ്ഥലവും പോയി. ഇതിപ്പോ തന്നെ ഇവിടെ ഒരു 3 സെറ്റ് ഉണ്ട്, ഈ സെന്റും പോയി. അപ്പൊ ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ, ഇനിയൊന്നുമില്ല, ഒക്കെ കംപ്ലീറ്റ് തീർന്നു. ഇനി ആ ഭാഗത്തേ ഉള്ളൂ, ആ ഭാഗത്തേ ഉള്ളൂ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫുള്ളായി കഴിഞ്ഞു. പിന്നെ ഇവിടെയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ കുറച്ച് സ്ഥലം. ഈ ഇവിടെ വരെ അവരുടെ കണ്ട എവിടെയാ, എവിടെ അങ്ങനെ കുറ്റിയുണ്ട്. ഇത് അവിടെ വരെ അവരുടെയാ. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇനി കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അവരവിടെ പോയി നോക്കുക കേട്ടോ, വെള്ളം വരുന്ന സ്ഥലങ്ങളും. ഇത് ഈ പറമ്പിന്റെ തന്നെ തോടിട്ട് കൊടുത്തേക്കണതാ കേട്ടോ. അവരെന്നെ വഴി വെട്ടിട്ട് കൊടുത്തേക്കണതാ. കാരണം മഴ പെയ്യുമ്പോൾ ഇതിലേക്ക് അധികം വെള്ളം വരാണ്ട് നമ്മ ഒരു ഗ്യാപ്പിൽ കൂടെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആയിക്കൂടെ വെള്ളം പൊക്കോളൂന്ന് വിചാരിച്ചിട്ട് അവിടെ ഇട്ട് കൊടുത്തതാ കേട്ടോ. അപ്പൊ അവിടെ ഒരു കുഞ്ഞ തോട്, അത് ഇവര് തന്നെ പറമ്പുകാരെന്നെ വെട്ടി റെഡിയാക്കി തോട് അവിടെ
ആ കുളം അപ്പുറത്താണ് അമ്മയൊക്കെ പറഞ്ഞേ.
അല്ലേ. ഇതിന് നല്ല അസല് ബ്രാലൊക്കെ ഉണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു.
ആണോ? ഇത് പറമ്പുകാര് തന്നെ വെട്ടി വിട്ടേക്കുന്നത് കണ്ടോ?
ആ ഇത് പറമ്പുകാരനെ കിട്ടിയിട്ടുണ്ട്
അവിടെ ഫുള്ള് കൂവയാ, അവിടുന്നൊക്കെ കൂവയാ.
അല്ലേ. ആ
വെള്ളം നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും വരുന്നേ. വരും
വരൂ,
എടാ, അവക്കൊരു പാട്ട് കളിക്കണം, ഒന്ന് പാട്ട് പാടി.
ഒരു ഡാൻസ് കളിക്കണോ? ഏത് ഡാൻസാ? പറ.
താമരപ്പൂ.
ആ താമര പൂവിതളേ,
അതല്ല, ഇത്
അതെന്നിട്ട് പാട്ട്.
താമരപ്പൂവിന് കണ്ണല്ലേ, താമര ദേവിന് കണ്ണ്,
താമരപ്പൂവിന് താമരപ്പൂവിന് കണ്ണല്ലേ, അമലപ്പൂവിന് കണ്ണല്ലേ, കളിക്ക്. താമരപ്പൂവിന് കണ്ണല്ലേ, അമലപ്പൂവിന് കണ്ണല്ലേ, ചെമ്പരത്തി പൂവിന് കണ്ണല്ലേ, നീ രഞ്ജന പിന്നാലെ അന്നിന് നിന്നിന് നിന്നാത്തെ വന്നു വന്നു നിന്നാത്തെ നിന്നിക വന്നിക നിന്നാട്ടെ നിന്ന നിന്നാട്ടെ അടിവിന്തി വന്തി വന്നു നിന്നു പെരുகு വந்தாത്ത വന്തി നിന്തി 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 നിന്നു പറ്റാത്ത അരി വിങ്കി വിങ്കി പോങ്കി പോങ്കി ഡോങ്കി വന്നാട്ടെ ഡോങ്കി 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 ഡോങ്കി
താമരപ്പൂവിന് കണ്ണല്ലേ.
മതി മതി, ഡോങ്കി മതി.
മങ്കി വന്നാട്ടെ.
നമ്മ അവസാനം ഡോങ്കിയാക്കി പാടി പാടി. അതെ, ഇനി നമുക്ക് ഇങ്ങനെ ഇത് കൂടെ ഒന്നും കയറി നടക്കാൻ പറ്റില്ല. ഇത് വല്ലവരുടെ സ്ഥലമായി,
ആ വല്ലാത്ത സ്ഥലാ. അന്യ കണ്ട സ്ഥലത്ത് കൂടെ കയറി വന്നു കഴിഞ്ഞാൽ കഴുത്തിനടിയിട്ടു അവരുടെ സ്ഥലത്ത് കൂടെ ഇറക്കാൻ പാടുള്ളൂ.
കഴുത്തിനടി കിട്ടും. അവനവന്റെ സ്ഥലത്തോടെ നടക്കാൻ. ഇവര് ഈ എന്താ പറയാ തെങ്ങെല്ലാം വെട്ടുകയെന്ന് പറഞ്ഞു കേട്ടോ.
ആ അപ്പൊ ഈ മേടിച്ചത് ഏതാണ്ട് JCB ഒക്കെ ഓടിക്കാൻ അറിയുന്ന ചേട്ടൻ.
അപ്പൊ
അപ്പൊ ആള് ഒരു പ്രാവശ്യം വന്നിട്ട് ആളുടെ പറമ്പിൽ 3 തെങ്ങുണ്ട്. അപ്പൊ ഇത് വെട്ടണതിന്റെ ഒപ്പം തന്നെ നമ്മുടെയും വെട്ടിത്തരാന്ന് പറഞ്ഞു. പിന്നെ 2 കടയിൽ നിൽക്കുന്നുണ്ട് തെങ്ങിന്റെ, അപ്പൊ അതും പറിച്ചരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറച്ചേരം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
യെസ്, പയ്യെ പയ്യെ നമ്മളിനി അടുത്ത സ്റ്റെപ്പുകൾ ഇനി വെച്ച് തുടങ്ങണം.
എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനായിട്ടുള്ളൂ.
ആ പറഞ്ഞു,
ഇപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തപ്പോഴത്തേക്ക് കുറെ പേര് പറയുന്നുണ്ടായിരുന്നു, നീ തള്ളാതടി, അങ്ങനെ അടി ഇങ്ങനെ അടി എന്നൊക്കെ എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ആ ഒരു വീഡിയോക്കകത്ത് തള്ളിയതായിട്ട് എനിക്ക് ഫീൽ ആവുന്നില്ല. ഞാൻ ചെയ്ത കാര്യങ്ങൾ, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ. ചെയ്തതോ ഇനി ചെയ്യാനിരിക്കുന്നതോ, നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം, ഒരു സ്വപ്നം, നമുക്ക് ഇന്ന ഓണൊക്കെ ചെയ്യണം, അത് നമ്മൾ ഷെയർ ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് ചെയ്യുകയും ചെയ്യും.
അല്ലാണ്ട് നമ്മൾ അത് ചെയ്യുകയും ചെയ്യും. കാരണം നമുക്ക് ദൈവം ഇത്രയൊക്കെ ദൈവം തന്നിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാലൻസ് എല്ലാം ദൈവം തരുന്നു നല്ലൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ആ വിശ്വാസമുണ്ട്,
അതിന്റെ പുറമെ നമ്മൾ പറയുന്നുള്ളൂ. ഇനിയിപ്പോ അത് നീ അങ്ങനല്ലേ നീ ഇങ്ങനല്ലേ, ഞാൻ കുറെ കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതിനകത്ത് തിരിച്ച് ഞാൻ പലതും ഞാനിപ്പോ എന്റെ ലൈഫിൽ പ്രതികരിക്കാണ്ട് വിടുന്നുണ്ട്. അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വിടുന്നുണ്ട്.
ഒഴിവാക്കി വിടുന്നതാണ്. അതെ അതെ.
എൻ്റെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു നെഗറ്റീവ് പറയാൻ കൂടി എനിക്ക് താല്പര്യമില്ല. പക്ഷെ എൻ്റെ സിറ്റുവേഷൻ കൊണ്ട് ഇപ്പൊ നാളെ ഈ ഒരു വീഡിയോ വരുമ്പോഴത്തേക്ക് പറയും, കണ്ടില്ല അവളുടെ അഹങ്കാരം കണ്ടില്ല, അവൾക്ക് അത് കണ്ടില്ല ഇത് കണ്ടില്ല, ഒന്നും ഇതിലൊരു അഹങ്കാരമല്ല.
ഇതില് ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഇട്ടതിൽ ഒന്നും തള്ളിയതായിട്ടില്ല, എല്ലാം ഉള്ളതാ പറഞ്ഞിട്ടുള്ളൂ, നടക്കാൻ പോകുന്നതേയും പറഞ്ഞിട്ടുള്ളൂ. നടക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നടക്കും, ഇല്ലെങ്കിൽ നടക്കില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്നവരെ ഞങ്ങൾ.
യെസ്,
അതുകൊണ്ട് ഒന്നും തള്ളി മറിച്ചിട്ടില്ല. പിന്നെ ഇവിടെ ഒരു കൊല്ലത്തിനുള്ളിൽ ഒരു വീട് പണിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളതാണ്. ഇത്രയെങ്കിലും വരെ എത്തിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊരു വീട് പണിയാൻ പറ്റില്ലേ?
നമുക്ക് നിസ്സാരമായിട്ട് പണിയാണ്ടാണ് നമുക്ക് ഇപ്പോഴേ തുടങ്ങി വെക്കാം.
ആ തുടങ്ങി വെക്കാം.
നമ്മൾ അതിനോട് ഇപ്പൊ താല്പര്യപ്പെടുന്നില്ല. നമുക്ക് നിസ്സാരം നമുക്കൊരു വീടുണ്ട്, നിസ്സാരമായിട്ടുള്ളൊരു വീട് നമുക്കുണ്ട്.
അതെ അതെ ഉണ്ട്.
അപ്പൊ നമുക്ക് ഇനി പണിയുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് പണിയാണ്ടൊരു താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പോകുന്നത്.
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ഇനി എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനായിട്ടുണ്ട് കേട്ടോ.
വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഡ്രീമാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെല്ലാവരുടെ മനസ്സിൽ വലിയൊരു ഡ്രീമാണ്. കുറേ സങ്കല്പങ്ങളും അതേപോലെ കുറേ കാര്യങ്ങളും ഒക്കെ നമ്മൾ എന്താ പറയുക മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഹോം എന്ന് പറയുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിലൊരിക്കലും നമ്മളൊരു വിട്ടുവീഴ്ച കൊടുക്കുന്നില്ല ഒരു കാര്യത്തിനും. അതായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ആ അതന്നാ അങ്ങനെയല്ലേ, വേണ്ട കുഴപ്പമില്ല അങ്ങനെ ചെയ്യണ്ട എന്നുള്ള രീതിയിൽ ആയിരിക്കും. പക്ഷെ അങ്ങനെയല്ല, എല്ലാം വേണം, എല്ലാം എല്ലാം കണ്ടുവച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യുള്ളൂ. അപ്പൊ അതിന് ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം, അത്രേ പറഞ്ഞുള്ളൂ.
നമ്മളെ വീഡിയോയിൽ ആ ഒരു നമ്മൾ ഇത്രയും ചെറു പ്രായത്തിൽ തന്നെ നമ്മൾ മേടിച്ച ആ ഒരു ക്യൂരിയോസിറ്റിയിൽ നിങ്ങളോട് സംസാരിച്ചതാട്ടോ. അത് ചിലവർക്കൊക്കെ അത് ഭയങ്കര വലിയ ബുദ്ധിമുട്ടായി എന്ന് ഫീലായി. അപ്പൊ അതുകൊണ്ടങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ആർക്കും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കാര്യം ഞങ്ങളുടെ ആ ഒരു സന്തോഷം ഞങ്ങൾ പറഞ്ഞപ്പോൾ ചിലപ്പോൾ കുറച്ച് വാക്കുകൾ കൂടിപ്പോയിട്ടുണ്ടാവാം, അറിയില്ല.
ഇതിലൊന്നും തള്ളി മറിച്ചിട്ടില്ല.
നമ്മൾ നമ്മുടേതായ കാഷ്വലായിട്ട് സംസാരിച്ചു പോയി. ഇനി നമുക്ക് ഈ പറമ്പിന്റെ സൈഡിലെങ്ങാണ്ട് ഒരു കിണറുണ്ട്, വലിയ കിണറാണ്. കുളം, കിണറല്ല കുളം, വലിയ കുളമാണ്.
കുളം. ആ
അപ്പൊ ആ കുളത്തിൽ വരാലും കുഞ്ഞുങ്ങളൊക്കെ നിറച്ചാണെന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ഇവിടെ ഈ ചേട്ടന്മാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ അച്ഛനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത് കൂടെ ഒന്നും നടന്നിട്ടുമില്ല അല്ലേ?
അതെ അതെ
സത്യം പറഞ്ഞാൽ സ്ഥലം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങ് പോയില്ലേ, ഇടുക്കിക്ക് പോയില്ലേ.
അതെ അതെ.
പിന്നെ നമുക്ക് എവിടെ എവിടെയും കറങ്ങാനോ വരാനോ നോക്കാനോ ഉള്ള ഗ്യാപ്പ് ഒന്നും കിട്ടില്ല. ദേ ഇവിടെ വന്ന് ഇവിടെ മണ്ണിക്കളി തുടങ്ങിയോ, ഇവിടെ വന്ന് അവിടെ മണ്ണിക്കളി തുടങ്ങി.
ഇതെന്നിട്ട് പൂവൊക്കെ അത് മണലാ കംപ്ലീറ്റ്. എടി അവിടെ നിന്ന് എനിക്കെടി മതി,
മണലാ മതി, ബാ നമുക്ക് കുളം കാണാൻ പോകാം.
അവിടെ ഉണ്ടോ നോക്കാം.
കുളമുണ്ട്, കുളത്തിനങ്ങോട്ട്.
ബാ പയ്യെ അങ്ങോട്ട് നീങ്ങാം.
ആ സൈഡിലാന്നല്ലേ പറഞ്ഞത്?
ആ സൈഡിലല്ല, ഈ സൈഡിൽ.
അല്ലല്ല അവിടെയാ.
ഇവിടെ അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഒരു ചേട്ടൻ ഒരു ചാക്കൊക്കെ പിടിച്ച് മീനൊക്കെ പിടിക്കാൻ വേണ്ടിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
ആ ഞാൻ പറഞ്ഞില്ല ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന്.
അവിടെ ബ്രാലുണ്ട്.
അവിടെയല്ല അമ്മു, അവിടെയല്ല അമ്മു.
അതെ അതെ അതെ, അവിടെ അവിടെ അവിടെ.
ആ അതന്നെ, അങ്ങോട്ട് ഓടണ്ട കേട്ടാ.
അങ്ങോട്ട് ഓടണ്ട കേട്ടോ.
എനിക്ക് എന്തോരം ഇത് കിട്ടിക്കണ.
എന്ത് സാധനം മല്ലിയല്ലേ?
ഹായ് ഇരട്ട മൈന.
പിന്നെ എന്തോ സന്തോഷം. അത് ഒരെണ്ണം മൈനയല്ല, ഒരെണ്ണം കുളക്കോഴിയാ.
ആര് പറഞ്ഞു? രണ്ട് മൈന അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരണോ?
എവിടെ?
അതേ ഒരെണ്ണം അവിടെ തിന്നോണ്ട് കുഞ്ഞിപ്പുണ്ട്.
ഇല്ലടി, അത് രണ്ട് കുളക്കോഴിയാ,
ഉണ്ടെന്ന്, ഇല്ലാന്ന്.
ഓ my God, that's ഒറ്റ മൈന.
ഒറ്റ മൈന.
നിങ്ങൾ ആരെന്നോടോ? ഞാൻ കാണിച്ചു തരാം രണ്ട് മൈനാനെ. ഒരെണ്ണം ദേ അവിടെ കുഞ്ഞിപ്പുണ്ട്.
ദേ ചെളി പോയി ചാടരുത്
മൈനാനെ നോക്കി നോക്കി.
കണ്ട, ഒറ്റ മൈനയാണ്.
അല്ലെന്ന്
ആ ഇല്ല,
ആ കണ്ടു കണ്ടു കണ്ടു, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ദൈവമേ, നമ്മോനെ ചവിട്ടി കൊല്ലണം തന്നെ. അതൊരെണ്ണം കുളക്കോഴിക്കണേ, അതൊരെണ്ണം കുളക്കോഴി. ദേ രണ്ട് മൈന.
ഇത്ര ഹൈറ്റുള്ള നമ്മ കണ്ടില്ല, അമ്മ കണ്ടു.
ഇത് മയ്യലി
ആ
അതാ ഞാൻ പറഞ്ഞ ഹൈറ്റിലൊന്നും കാര്യമില്ലടേ. ഇപ്പൊ മനസ്സിലായില്ലേ?
കണ്ടാ ഇവിടൊക്കെ ടാർ ചെയ്തേക്കാ കേട്ടാ, കംപ്ലീറ്റ് ടാറിങ് കണ്ട.
ഈ സ്ഥലമൊക്കെ വിറ്റ് പോയതാന്ന് തോന്നുന്നുണ്ട്.
ഇതൊക്കെ കൊടുക്കാനുള്ള സ്ഥലാന്നുണ്ട്.
ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്.
ആ ഇവിടെ അല്ലേ? കണ്ടു കണ്ടു കണ്ടു. ഇതൊക്കെ വിറ്റു. നല്ല സ്ഥലമല്ലേ ഇവിടെ അല്ലേ?
നല്ല സ്ഥലമാ ഇത്.
ഇതേ ഇവര് വിചാരിച്ചേക്കണത് ഈ ഉഴുത് കിടക്കണ കണ്ടപ്പോ വിചാരിച്ചു ഒരു പാടാന്ന്.
ആ പാടമാണെന്ന് ആൾക്കാർ ചോദിക്കുന്നു കേട്ടോ.
എന്റെ പൊന്ന് ഗൈസ്, ഇത് മറ്റേ എന്താ പറയാ, സാധാരണ പുല്ല് വെട്ടിക്ക് വെട്ടിയിട്ട് സാധനം പോണില്ല.
ഇത് കുറേടാ പോണില്ല.
അപ്പൊ ട്രാക്ടർ വിളിച്ചിട്ടാണ് സെറ്റാക്കിയത്.
അപ്പൊ ട്രാക്ടർ വെച്ച് സെറ്റാക്കിയത്. അപ്പൊ ഇതിങ്ങനെ ആയി പോയതാട്ടോ.
എന്റെ കണ്ടിട്ട് റോഡ് ഇട്ടാണ്ടില്ലേ, പാടാണോന്ന് പറയണം ചോദിക്കണ്ടായിരുന്നു.
പാടമൊന്നല്ലേ റോഡ് ടാറിട്ടേക്കുന്നു. പാടമാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇതാക്കാൻ പറ്റില്ലല്ലോ.
ആ
നമുക്ക് എഴുതിക്കുന്നതിനകത്തൊക്കെ ഒത്തിരി തടസ്സങ്ങളൊക്കെ വരും.
തടസ്സങ്ങളുണ്ടാവും.
കുളം.
വേണ്ട കുളം.
ഒരു നീരുറവ കണ്ടെത്തി ഞങ്ങൾ. അങ്ങനെ ആ ഇവിടൊക്കെ സ്ഥലങ്ങളൊക്കെ വിൽക്കാനുള്ളതാ.
ഈ സ്ഥലം എല്ലാം മിക്ക ഇത് ഇവിടെ ഈ സ്ഥലം എനിക്കറിയില്ല കേട്ടോ, അതിന് വലിയ ഐഡിയാസ് ഇല്ല.
ദേ ഇതൊക്കെ അതെ ഇതിവിടെ വരെയുണ്ട്.
ചിലപ്പോ വിറ്റു പോയതായിരിക്കും, നമുക്കറിയില്ല.
ആ ഇതൊക്കെ ഉണ്ട്.
കണ്ടോ ഇതിനകത്ത് ഇത് വൃത്തിക്കല്ല കിടക്കുന്നല്ലേ?
ആ പായല് കയറിയില്ലേ?
പായല.
അങ്ങോട്ട് പോണ്ടാട്ടാ, കല്ലടയും മീനൊക്കെ ഉണ്ടാവും അതില്.
ഇതിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്.
ആ
മൂന്ന് തോടിപ്പ.
ആ എന്തോരം കുഞ്ഞു മീനുകൾ നോക്കി.
നമുക്ക് ചൂണ്ടിടാം. എവിടെ?
ആ സൈഡിൽ ഇഷ്ടംപോലെ കുഞ്ഞു മീനകത്ത് കിടപ്പുണ്ട് കേട്ടാ.
ആ മീനുകളുണ്ട്.
കുഞ്ഞുങ്ങള് ഈരപ്പൊടി.
അവിടെ കുഞ്ഞു ഇത് വെള്ളണ്ട്, ഇത് വെള്ളണ്ട്.
ആ വെള്ളത്തിൽ പോലെ, വെള്ളത്തിൽ പോലെ.
പതുക്കെ ഇറങ്ങാനല്ലേ. അതിലും അവിടെ ഉണ്ടെന്നുണ്ട് ഒരെണ്ണം.
കുഴിയോ?
ആ അതിലെ ഒരു തോട് വരുന്നില്ല. വെള്ളത്തിന് ക്ഷാമമില്ല, ഇഷ്ടം പോലെ വെള്ള.
വെള്ളത്തിനൊരു ക്ഷാമം ഉണ്ടാവില്ല.
അതല്ലെങ്കിലും നമ്മുടെ അവിടെ ആയിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ വെള്ളത്തിന് നമുക്ക് ക്ഷാമം ഉണ്ടാവാറില്ല.
ചുറ്റോട് ചുറ്റും ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട്.
വെള്ളോ കണ്ട, നല്ല അസല് വെള്ളം.
അത് ഈ പറമ്പിന് പുറമ്പെന്ന് ഈ പറമ്പിന് പുറകില് പാടമുണ്ട്, അവിടെ നിറച്ച് കൂവയുണ്ട്.
ഈ പുറമ്പല്ല. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നിറയെ വെള്ളം എപ്പോഴും ഇങ്ങനെ നമുക്ക് ഉണ്ടാവും.
അതെ അതെ അതെ.
അതാണ് അതിന്റെ കാര്യം കേട്ടോ. അതല്ലാണ്ട് ഇതൊരു പാടമായിട്ടൊന്നുമല്ല.
അല്ല, ഇതെന്താന്ന് പറയട്ടെ,
എടി ഇതൊക്കെ നല്ല സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടൊക്കെ.
ആ അല്ല,
കണ്ടോ കണ്ടാ, നീളത്തിലാണ് പറമ്പ് പോയേക്കുന്നത് കണ്ടാ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇവിടെ.
നല്ലതാ.
ദേ ഇവിടെയൊക്കെ കൊടുക്കാനുള്ളത്. ഇതൊക്കെ കുറ്റിയൊക്കെ ഇട്ടേക്കണൊക്കെ
ഭാവിയില് ഇവിടെ ഉള്ളവരൊക്കെ ഞങ്ങളുടെ അയൽവക്കക്കാരായിട്ട് വരും.
വരും വരും വരും. ഇവിടൊക്കെ പോയിന്നാണ് കേട്ടോ ആദ്യം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
ഇവിടെ നിലമ്പറിന്റെ വീടാ.
അറിയില്ല, ഇതൊക്കെ നിലം പറഞ്ഞ. ഹാ
ആഹാ, ഞാനപ്പോ മുറ്റത്തോടെ ഇറങ്ങിയാ മതി. എന്റെ ഓവിലിന്റെ പച്ചമരുന്നുകളിൽ കുറച്ച് സാധനമൊക്കെ എനിക്ക് ഇവിടെ തന്നെ കിട്ടും.
ശരിയാ,
ഇത് ഇവിടൊക്കെ ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാ പറഞ്ഞിട്ടോ വന്നേ. പിന്നെ
ആ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ആദ്യമായിട്ട്, ഞാനും ഇങ്ങോട്ടേക്ക് ആദ്യമായിട്ടാ വരുന്നത്.
അല്ലേ നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞേ,
പക്ഷെ അച്ഛനും അമ്മയും ഈ പറമ്പ് എന്തോരം ഏക്കറുണ്ടോ ആ ഏക്കർ ഫുള്ള് ചുറ്റി കറങ്ങിയിട്ടാട്ടോ ഇത് മേടിക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തത്.
ചുറ്റി കറക്കിട്ടാ വന്നേ.
അവരിങ്ങനെ ഡെയിലി വന്ന് അവരിങ്ങനെ ഇതിനെപ്പറ്റി ഇങ്ങനെ അന്വേഷിച്ച് പെറുക്കി. നമ്മളെക്കാളും കാരണവന്മാർക്കായിരിക്കുമല്ലോ കുറച്ചും കൂടെ ക്യൂരിയോസിറ്റി അല്ല, അവർക്ക് എന്താ പറയാ, അവർക്കായിരിക്കുമല്ലോ കുറച്ചും കൂടെ മുൻപരിചയം കൂടുതൽ.
അതെ അതെ, ക്യൂരിയോസിറ്റി. അതെ അതെ അതെ.
ഓ അവിടെ ഒന്നും കയറാൻ പറ്റില്ലടാ,
അതിന്റെ ഉള്ളിൽ കറങ്ങില്ലേ?
അവിടെ ഒന്നും കയറാൻ പറ്റില്ല, അതൊക്കെ അവരുടെ റൂമല്ലേ, അല്ലേ പെരയല്ലേ.
അതൊക്കെ വേറെ ആൾക്കാരുടെ വീടല്ലേ. ശരിയാ.
നല്ല ഹൈറ്റിലാണ് കേട്ടോ ആ പെര നിക്കണേ. നോക്കി ചെളി ചവിട്ടാണ്ട് പോണേ. ഈ തേക്ക് നമുക്ക് കിട്ടില്ല. അവിടൊക്കെ നല്ല തേക്ക് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ വെട്ടിക്കളയാണ്
എടി പായു, ആ നിന്നെ ചെളിയിൽ ചവിട്ടിയേ. അത്രേ സ്ഥലം ഉണ്ടായിട്ടേ ചെളി കൂടെ ചവിട്ടി പോയേക്കണ്.
ഞങ്ങളെ കൊണ്ട്.
നമ്മുടെ അതിര് തുടങ്ങുന്ന വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ അതിര് തുടങ്ങുന്നത്. ആ മണലില് കാലിട്ട് കൈയിട്ട് വരണ്ട. അതെ ഇവിടുന്ന് തുടങ്ങും.
നമ്മളെന്നാ
ഇത് അവിടെ ഒരു കോല് വെച്ചിട്ടുണ്ട് അവിടെ വരെ. ഇവിടെ നിന്ന് കണ്ട
നിങ്ങൾക്ക് തവള കാണിച്ചു.
ബ്യൂട്ടിഫുൾ പ്ലേസ്, ബ്യൂട്ടിഫുൾ ഐഡി.
ഒരുപാട് എനിക്ക് സന്തോഷമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ ഒരു സ്ഥലം കണ്ടിട്ട് നെഗറ്റീവിനേക്കാൾ കൂടുതൽ പോസിറ്റീവ് വന്നു, അത് പറയണമല്ലോ.
ആ അതെ അതെ.
എന്തോരം ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു അങ്ങനെ സ്ഥലം കൊള്ളില്ല അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ ആൾക്കാർ പറയുന്നത്. പക്ഷെ എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെ നല്ല അഭിപ്രായമായിട്ടോ സ്ഥലത്തിനെ പറ്റി പറഞ്ഞു.
അതെ പറഞ്ഞു.
അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. ആരും സ്ഥലം കൊള്ളില്ല അല്ലെ അത് അങ്ങനെ വേണ്ടായിരുന്നു ഇങ്ങനെ വേണ്ടായിരുന്നു എന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. സൂപ്പർ സ്ഥലം, അടിപൊളി സ്ഥലമാന്ന് എല്ലാവരും പറഞ്ഞു. അപ്പൊ സന്തോഷം.
പോയാലോ നമുക്ക് പോവാം. ഓക്കെ, എങ്ങനെയുണ്ട് ചേച്ചി നമ്മുടെ വീടും പറമ്പൊക്കെ?
അന്ന് കണ്ടപ്പോ ഭയങ്കര കാടായിരുന്നു. ഇപ്പൊ നല്ല ഭംഗിയായി.
ആ പുല്ലല്ലേ,
പിന്നെ എന്താ പറയാ, പൊക്കം പറമ്പാണ്.
സൂപ്പറല്ലേ?
സൂപ്പറാണ്. അവിടെ വീട് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നല്ലൊരു പോസിറ്റീവ് ആംബിയർ തോന്നുന്നുണ്ട്. പോസിറ്റീവ് ആംബിയർ തോന്നുന്നുണ്ട്.
അല്ല ഇവിടെ വരുമ്പല്ലേ.
പിള്ളേർക്കായാലും അവിടെയൊക്കെ പോയി വന്നപ്പോ കുളമൊക്കെ കണ്ടപ്പോ ഞങ്ങൾക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ, കനാലിന്റെ സൈഡിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞങ്ങളും കനാലിന്റെ സൈഡിലായിരുന്നല്ലോ. വെള്ളം കാണുമ്പോ ഒരു കൊതിയാണ് കൊതിയാണ്.
വിറയല് അറിയാണ്ടെന്ന് വിറയ്ക്കും ഞങ്ങൾക്ക്. എനിക്കും അത് തന്നെ കേട്ടോ. ഞാനും പെരിയാറിന്റെ തീരത്തുള്ളാണ്ട് ഞാൻ ഈ വെള്ളം കണ്ടതേ ഞാൻ ഫിക്സ് ചെയ്തു ഇതാണ് നമ്മുടെ സ്ഥലം. പിന്നെ എല്ലാവരും അമ്മ അച്ഛനൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ചു, മക്കളെ അവിടെ തോടുണ്ട് വേണോ, നമുക്ക് ഇച്ചിരി കൂടെ കേറ്റപ്പുറം കിട്ടില്ലേ?
പക്ഷെ അമ്മയ്ക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു തോട്ടമുള്ളവരുണ്ട്.
അമ്മയ്ക്ക് ഇപ്പൊ ഭയങ്കര കാര്യമാണ്.
അതെന്നാലും നമ്മളുടെ അടുത്ത് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
അത് ശരിയാ.
നമ്മളും ഇങ്ങനെ കിടന്നപ്പോ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ പാടമാന്നൊക്കെ വിചാരിച്ചു.
ആ അതെ അതെ.
അതറിയാനായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി. പിന്നെ നമ്മള് പട്ടയമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അങ്ങനൊന്നും അല്ല, ഇത് പുരയുടെ ഭൂമി തന്നെയാണെന്ന് മനസ്സിലായതൊക്കെ.
അല്ല അല്ല.
അപ്പൊ അതുവരെ നമുക്കും വേണോ വേണ്ടയോ വേണോ വേണ്ടയോ അങ്ങനെ കാണുമ്പോ പെട്ടെന്ന് ശ്രദ്ധിക്കുമ്പോ അല്ല ഒരു പാട ഫീലിങ്സ് ആണ്.
അതെ അതെ അതെ.
പക്ഷെ അല്ല കേട്ടോ, അതിന്റെ ബാക്കിലോട്ടാണ് പാടം.
അല്ല കേട്ടോ, ഇത് ഞാൻ പറഞ്ഞല്ലോ ഉഴുതേന്റെ കാരണം വേറെ ഒന്നുമല്ല. ഉഴുതേന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ടർ കൊണ്ട് മാത്രമേ പുല്ല് പോവുള്ളായിരുന്നു. അമ്മാതിരി ഹൈറ്റിലായിരുന്നു.
അമ്മാതിരി ഹൈറ്റിലായിരുന്നു.
ഒരാൾക്ക് രണ്ടാൾക്ക് പൊക്കത്തില് പുല്ലായിരുന്നു. നിങ്ങൾ വീഡിയോ കണ്ടിണ്ടാവൂല
ആ
ഇല്ല,
ആദ്യം.
ഇല്ല ഇല്ല.
വീഡിയോ അത് വെച്ചു ഡിലീറ്റ് ആക്കി.
ആ
അല്ലെങ്കിൽ ഇവര് ചോദിച്ചത് എന്ത് സ്ഥലമാണ്
അതെ അതെ അതെ.
ഞങ്ങൾ ആദ്യം കണ്ടപ്പോഴും അങ്ങനെ തന്നെ വിചാരിച്ചേ. പക്ഷെ ഇപ്പൊ സൂപ്പറായി, നല്ല ഭംഗിയായി കാണാനായിട്ട്.
സൂപ്പറായില്ലേ? അപ്പൊ വൈകാണ്ട് നമുക്കൊരു പരിപാടി പടയ്ക്കാം.
ഓക്കെ, അതിനുള്ള പരിപാടിയൊക്കെ ചെയ്തോ.
ചെയ്യാൻ പോണു,
വിളിക്കണം.
എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പല പണിയാൻ പറ്റും.
പൊളിക്കാൻ പോണ. അതെ അതെ. ഇനി പതുക്കെ പതുക്കെ ഇതൊക്കെ അങ്ങോട്ട് മാറ്റണം. എന്നിട്ട് വേണം ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് മണ്ണിട്ട് ഒരു ലെവലാക്കണം.
ഇപ്പൊ തന്നെ പുല്ല് ഭയങ്കരമായിട്ട് കേറുന്നുണ്ട്.
പുല്ല് കയറുന്നുണ്ട് കണ്ട, പുല്ല് ചെറുതായിട്ട് മുളച്ചു വരുന്നുണ്ട്.
അതെന്തെങ്കിലും ചെയ്ത് കളയണം.
പകുതി ആകുമ്പോഴേക്കും അതൊക്കെ അമ്മൂന്റെ ഡ്യൂട്ടി ഉണ്ടോ.
ഞാൻ ഡെയിലി രാവിലെ വരും, ഓരോന്നാ പറിക്കാൻ പോകും.
ആ ഓരോന്നാണോ ഓരോന്ന് ഓരോന്ന് പറിച്ചു കഴിഞ്ഞാൽ എത്ര കൊല്ലം പറിക്കേണ്ട ഒരു.
അല്ല പിന്നെ അമ്മൂന്റെ ഡ്യൂട്ടിയാണ്. ആ ഞങ്ങള് വാ വാ പോവാ, വാ വരൂ വരൂ എല്ലാവരും വരൂ വരൂ വരൂ, വണ്ടി കയറിക്കോളൂ പോയേക്കാം.
വാ പോവാ, വരൂ വണ്ടിയിൽ കയറിക്കോളൂ. ഗൈസ്, മൂന്നാമത്തെ ടേക്കാണ് ഗൈസ്. അതുകൊണ്ട് പ്രാന്ത് പിടിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. ചേച്ചീനെയും കൊണ്ട് പറമ്പ് കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, കൊണ്ട് കാണിച്ചു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ ചേച്ചീനെയും കൊണ്ട് പോയപ്പോൾ ഈ ഹൈറ്റിൽ പുല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട്
ഇത് തന്നെയാണോ മക്കളെ നിങ്ങൾ കണ്ട സ്ഥലം എന്ന് ചോദിച്ചാളാ.
ഇത് തന്നെയാണോ നിങ്ങൾ കണ്ട സ്ഥലം? ഇതിൽ എവിടെ തൊട്ട് എവിടം വരെയാ മക്കളെ, എവിടെ തൊട്ട് എങ്ങോട്ടേക്കൊക്കെ? നമുക്ക് ഉള്ളിലേക്ക് കേറാൻ പറ്റില്ലായിരുന്നു, ആ റോട്ടിൽ മാത്രം നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്റെ അത്ര ഹൈറ്റ് ഉണ്ട്.
റോട്ടിൽ വെച്ചിന് അത്ര ഹൈറ്റിലുണ്ടായിരുന്നു.
മറ്റേ സാധാരണ മെഷീൻ കൊണ്ട് അടിച്ചിട്ട് പോയില്ല. അതുകൊണ്ടാണ് ട്രാക്ടർ വന്ന് കംപ്ലീറ്റ് അത് എന്താ പറയാ കളഞ്ഞ് നീക്കി. അപ്പൊ അതുകൊണ്ടാണ് അവിടെ ആ ഒരു പാടത്ത് മറ്റേ വയലിൽ ചെയ്ത് വെച്ച പോലെ ഇങ്ങനെ റൗണ്ടിലൊക്കെ വന്നേക്കുന്നത്.
അതുകൊണ്ടാട്ടോ പാടം പോന്നത്.
അല്ലാണ്ട് അത് പാടായിട്ടല്ല ഗൈസ്, എത്ര പ്രാവശ്യം പറയണം.
പാടമാണെ നമുക്ക് എഴുതാനൊന്നും പറ്റില്ല കേട്ടോ, വിൽക്കാനൊക്കെ ഭയങ്കര ടാസ്ക് ആണ്.
പാടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വീട് വെക്കാനുള്ള അനുമതിയോ മേടിക്കാൻ പറ്റും, പക്ഷെ വീട് വെക്കാനുള്ള അനുമതിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടില്ല. ഇതങ്ങനെയല്ല, ഇത് ഭൂമിയാണ്, പുരയുടെ ഭൂമിയാണ്.
അല്ല തൊട്ടപ്പുറത്ത് വീട് വയ്ക്കാൻ പറ്റില്ല.
തൊട്ടപ്പുറത്തപ്പ ഒരു വീട് പണിയണമെന്നും കണ്ടില്ലേ, പടുകൂട്ടൻ ബംഗ്ലാവ്. അപ്പൊ അത് നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ പാടമല്ല. അപ്പൊ അതേപോലെ തന്നെ ചേച്ചീനെ കൊണ്ട് കാണിച്ചു, ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. ഇനി കാല് വേറെ സാധനമുണ്ടേ.
എന്ത് കാല് വേദന എടുക്കുന്നുണ്ടോ?
ഞാൻ മറ്റേ സാധനം കമത്തിട്ടിട്ട് അതിലിരിക്കായിരുന്നു, ചരലിൽ നിൽക്കാൻ പറ്റില്ല. നമ്മ കാലത്ത് തന്നെ വിളിച്ചു കൊണ്ട് നിർത്തി ഇവിടെ. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാങ്കിൽ പോകണം, അതേപോലെ തന്നെ അമ്മൂന് ഡോക്ടറെ അടുത്ത് പോകണം, പിന്നെ അങ്ങനെ കുറെ പരിപാടികളും കാര്യങ്ങളുണ്ട് എനിക്ക്.
നമ്മള് സത്യം പറഞ്ഞാ ഇന്നലെ അങ്ങോട്ടേക്ക് പോയത് തന്നെ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയല്ല, ചേച്ചിനെ കാണിക്കാൻ വേണ്ടിയല്ല. നമ്മൾ ഇറങ്ങാൻ നിന്നപ്പോ ചേച്ചി പറഞ്ഞു ഞാനും വരുന്നടാന്ന് പറഞ്ഞു.
നമ്മൾ വേറൊരു വീഡിയോ ആണ് വിചാരിച്ചത്. ആ ഒരു വീഡിയോ കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു നമ്മൾ എടുക്കാനായിട്ട് വിചാരിച്ചത്. പക്ഷെ ചേച്ചിയും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊന്നും അതിൽ സംസാരിക്കാൻ പറ്റിയില്ല. നമ്മൾ നോർമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളതിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും, പറയാം.
ഉടനെ തന്നെ പറയാട്ടോ.
അപ്പോൾ അതിൽ കുറേയൊക്കെ നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാവും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യത്തിനും വേണ്ടിയിട്ട് തള്ളിയിട്ടില്ല. നമ്മൾ ഭാവിയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അത് ചെയ്യാണ്ടിരിക്കാനായിട്ട് ഞങ്ങൾക്ക് തോന്നില്ല. കാരണം ഞങ്ങളത് മനസ്സിൽ വിചാരിച്ച കാര്യമാണ്, എന്തായാലും ചെയ്യും എന്നുള്ളത്.
നമുക്ക് തള്ളാനാണല്ലോ കുറെ കണ്ടന്റ് ഉണ്ടാക്കാണ്ടാണല്ലോ.
കുറേ കണ്ടന്റ് ഇഷ്ടം പോലെ 6-7 വീടുകൾ, 6-7 വീടുകളൊക്കെ പോയി അത് നമുക്ക് വേണമെങ്കിൽ എടുത്തിടായിരുന്നു.
നമ്മള് ഒരു 6-7 വീടുകൾ പോയി നോക്കി, അതൊക്കെ നമുക്ക് എടുത്തിടായിരുന്നു.
പക്ഷെ നമ്മളങ്ങനെ ചെയ്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ പോരെ. അതിനേലും മുമ്പ് പോയിട്ട് അവിടെ പോയി അത് കണ്ടു ഇത് കണ്ടു, ഓ ഗായ്സ് നോക്കൂ നമ്മളിത് മേടിക്കാൻ പോകുന്ന സ്ഥലം, നമ്മൾ മേടിക്കാൻ പോകുന്ന വീട് എന്ന് പറഞ്ഞ് നമുക്ക് അങ്ങനെ കുറെ കണ്ടന്റ് ഉണ്ടാക്കായിരുന്നു.
സ്ഥലം മേടിച്ചപ്പോൾ തന്നെ നമുക്ക് സ്ഥലം മേടിക്കുന്നതിന് മുമ്പ് ഒരു 3-4 കണ്ടന്റ് ഉണ്ടാക്കായിരുന്നു.
അതെ ഉണ്ടാക്കായിരുന്നു. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തില്ലല്ലോ. പോയി കണ്ടതൊക്കെ 47 ലക്ഷം 48 ലക്ഷം അങ്ങനത്തെ ഉള്ള റേഞ്ചിലൊക്കെയാണ്. അതും 5 സെന്റ് 4 സെന്റിലൊക്കെയാണ്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അതിൽ നിന്ന് ക്വിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ വന്ന് പറമ്പ് മേടിച്ചു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കൂടുതലുള്ള ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ഇട്ടിരുന്ന എല്ലാവർക്കും ടാറ്റാ.
ബൈ.